ഹായ് ഫ്രണ്ട്സ്, കാലത്ത് എണീറ്റിട്ട് വേഗം മണിക്കൂട്ടനിക്ക് പാലൊക്കെ കാച്ചി കൊടുത്തു. എന്നിട്ട് ഞാൻ ഗ്യാസുമ്മേ പാലൊക്കെ കുറച്ചിട്ടിട്ട് വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇനി കാപ്പി ഉണ്ടാക്കണം. അപ്പം അങ്ങനെ വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി അതൊന്ന് ആറ്റി വെച്ചു. മണിക്കുട്ടനെ പറഞ്ഞു വിട്ടു. മണിക്കുട്ടനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ പോയി കുളിക്കലും പിന്നെ അടുക്കളയിലെ പണികളൊക്കെ ചെയ്യുക. അപ്പം ഞാൻ വേഗം ചോറ് തെർമൽ കുക്കറിൽ നിന്ന് ഇറക്കിയിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇന്ന് കാലത്ത് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരിയും ഉരുളൻകിഴങ്ങ് സബോളയും കൂടിയിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി പറയണു. പക്ഷേ മുടക്കുള്ള ദിവസമൊക്കെ തന്നെയാണ് ഇങ്ങനത്തെ പണിക്കൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ വേഗം ഉരുളൻകിഴങ്ങൊക്കെ വേവിക്കാനായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ വേഗം ചപ്പാത്തിക്കുള്ള, ചപ്പാത്തിയല്ല പൂരിയാണ് ഉണ്ടാക്കണത്, അതിനുള്ള പൊടിയൊക്കെ പൊട്ടിച്ചിട്ട് കുഴയ്ക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഓയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിൽ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. അപ്പോൾ പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ബാക്കി കവറിലുള്ള ഓയിലും കൂടിയിട്ട് ഞാൻ അതിലൊഴിച്ച് കൊടുത്തു. ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനതങ്ങനെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പൊടിയൊക്കെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഉപ്പ് പൊടിയും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. വെളിച്ചെണ്ണ വാങ്ങലുണ്ട്. ബിജാഷേട്ടപ്പോൾ വെളിച്ചെണ്ണ കമ്പനിയിൽ പോകുമ്പോൾ അവിടുന്ന് ഒരു മാസത്തിൽ അവിടെ ജോലി ചെയ്യണവർക്ക് കുറച്ച് ഓഫറുണ്ട്. അത് കാരണം 2 കിലോ വാങ്ങാറുണ്ട്. പക്ഷേ അത് അത്യാവശ്യം മീൻ കറി, ചിക്കൻ കറി അങ്ങനത്തെ കറികളിലേക്കാണ് എടുക്കാറ്. ഉപ്പേരിയിലേക്കൊക്കെ ഇതുപോലെ ചപ്പാത്തിയും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓയിൽ തന്നെയാണ് എടുക്കാറ്. അപ്പം അങ്ങനെ പപ്പടം വറുക്കാനും മീൻ വറുക്കാനൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ കുഴച്ച് അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനിനി സബോളയൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനതൊന്ന് വറുത്ത് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉരുളൻകിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലേക്കുള്ള സബോള, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ കുഴച്ച് വെച്ചപ്പോഴേ അവിടെയൊക്കെ പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചിട്ടു. തുടച്ചിട്ടതിന് ശേഷം സബോള നോക്കിയപ്പോൾ 3 സബോള ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ പിന്നെ കടലയാണ് കറി വെക്കണത്. അപ്പോൾ ഒരു സബോള അവിടെ മാറ്റി വെച്ചു. ബാക്കിയുള്ള സബോള അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു പച്ചമുളക് ഇഞ്ചിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം വേഗം ഞാൻ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നപ്പോഴേ ഉരുളൻകിഴങ്ങ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേഗം അതിൽ കടല വേവിക്കാനായിട്ട് വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യോടെ കടലയും വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എന്താ പറയുക, നാളികേരം വറുത്തരച്ചിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. അതല്ല ചെയ്യണ്ടോ. അപ്പം ഞാൻ വേഗം ഉരുളൻകിഴങ്ങ് കറിയിലേക്കുള്ള സബോളയൊക്കെ വേഗം അരിഞ്ഞെടുത്തു. സബോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമ്മൾ ശരിക്കും മസാല ദോശയിലേക്ക് കറി ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുക. എനിക്കങ്ങനെ തന്നെയാണ് അറിയുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഞാൻ ചെയ്തു. പക്ഷെ ഞാൻ രണ്ട് പേരോടും ചോദിച്ചു കടലയാണ് വെക്കണത്, അപ്പോൾ കടലക്കറി കൂട്ടിയിട്ട് പൂരി കഴിക്കുമോ ചോദിച്ചപ്പോൾ വേണ്ട, അവർക്ക് ഉരുളൻകിഴങ്ങും സബോളയും തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അത് വെക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ വേഗം ഞാൻ കടുകൊക്കെ പൊട്ടിച്ചു. കടുക് പൊട്ടിച്ചതിന് ശേഷം അതിൽ കുറച്ച് ഉഴുന്നും പരിപ്പും ഇട്ട് പൊട്ടിച്ചു. പിന്നെ ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഉഴുന്നും പരിപ്പ് ഇടുന്നത് ഇവിടെ വാവച്ചിക്ക് ഇഷ്ടമില്ല, പക്ഷേ ഞാൻ കുറച്ചിട്ടു, എന്നാലല്ലേ അതിൻ്റെ ആ ഒരു മണമൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ വേഗം സബോളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് കുറച്ച് നേരമൊക്കെ നിന്ന് വഴറ്റി. അപ്പം അങ്ങനെ അത് ഒരുവിധം വാടി വന്നിട്ട് അപ്പോഴേക്കും എന്നിട്ട് വേണം അതിൽ ഉരുളൻകിഴങ്ങ് ഞാൻ ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, ക്യാരറ്റും കൂടി ഇട്ടാൽ നല്ലതായിരുന്നു. പക്ഷേ ക്യാരറ്റ് ഇല്ലാത്ത കാരണം ഉരുളൻകിഴങ്ങ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് ഇങ്ങനെ കയ്യിലുകൊണ്ടേ ഉടച്ചങ്ങനെ സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും സബോളയും പച്ചമുളക് ഇഞ്ചിയൊക്കെ അവിടെ കിടന്ന് വാടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ട് ഈ ചീഞ്ചട്ടി, സ്റ്റീലിൻ്റെ ചീഞ്ചട്ടി പെട്ടെന്ന് ചൂടാവും, അപ്പോൾ കരിഞ്ഞു പോകും. അത് കാരണം ഞാൻ ഗ്യാസ് കുറച്ചിട്ടിട്ടും കൂട്ടിയിട്ടിട്ടൊക്കെ അങ്ങനെ ചെയ്തു. എന്നിട്ട് അതൊക്കെ സബോളയൊക്കെ വാടി വന്നപ്പോൾ ഞാനതിൽ പൊടിച്ച ഉരുളൻകിഴങ്ങൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുറുകിയ പോലെ ആക്കി കൊടുത്തു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം ഞാൻ കൈയോടെ തന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ആ ചീഞ്ചട്ടി കഴുകാനായിട്ട് മാറ്റി വെക്കാമല്ലോ. അപ്പം അങ്ങനെ ഓരോ പാത്രങ്ങൾ അങ്ങനെ കൈയോടെ കഴുകാൻ പറ്റണത് കഴുകിയെടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മൂഡ് തോന്നും എല്ലാം കഴിഞ്ഞിട്ട് കഴുകാമെന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെ കഴുകും. അപ്പം അങ്ങനെ ഞാനിനി ഭൂരി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഭൂരി ഉണ്ടാക്കണത് ഞാൻ ഇങ്ങനെയാണ്, പൊടി തൊട്ടിട്ട് ഞാൻ പരത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി തൊട്ടിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ഓയിലിൽ മുഴുവൻ അവസാനം അമ്മയ്ക്ക് നിറച്ച് ഇങ്ങനെ പൊടിയായിട്ടേ അതിങ്ങനെ ഒരു ഇങ്ങനെ ഇതായിട്ട് നിൽക്കും. അത് കാരണം ഞാൻ ഈ എണ്ണയിൽ ബോൾ ഇങ്ങനെ മുക്കിയെടുത്തിട്ട് ഞാൻ പരത്തിയെടുക്കും. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം. അത് കാരണം ഈ ഭൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് വരെ ഈ എണ്ണ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞിരിക്കും, ഒരു തുണ്ട് പൊടി പോലും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം വേഗം ഭൂരി ആദ്യം ഞാൻ ഒരു ഭൂരി പരത്തി ചുട്ടു നോക്കി. പിന്നെ എനിക്ക് തോന്നി അതല്ല എളുപ്പം കിണ്ണത്തിൽ പരത്തിയിടാം, കിണ്ണത്തിൻ്റെ വക്കത്തേക്ക് ഇങ്ങനെ ഇതാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പം അങ്ങനെ കിണ്ണം വെച്ചിട്ടേ അതിൽ ഞാനൊരു 5-6 പരത്തിയിട്ടതിന് ശേഷം ഞാൻ വേഗം വേഗം ചുട്ടെടുത്തു. അപ്പോൾ വാവിച്ചേനോട് പറഞ്ഞു, അമ്മേ ഞാൻ ചുട്ട് തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ആൾക്കാണെങ്കിൽ ഇന്ന് SPCക്ക് പോകണം, 7:30 ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഭൂരിയും കറിയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചോറ് പിന്നെ ആയിട്ടുണ്ട്, കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, കടല ഇനി നാളികേരമൊക്കെ വറുത്തരയ്ക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു ഭൂരി കൊണ്ടുപോകാമെന്ന് തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മണിക്കുട്ടന് ഭൂരി തന്നെയാണ് കൊണ്ടുപോയത്. ഞാനും വിജയശേട്ടനും മാത്രമാണ് ചോറ് കൊണ്ടുവന്നത്. അവർക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ മണിക്കുട്ടനല്ല വാവച്ചിക്ക് മിക്കവാറും പലഹാരം കൊണ്ടുപോകാനാണ് ഇഷ്ടം. ദോശയൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകില്ല, എന്താണെന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോഴേക്കും തണുത്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഒരുവിധം ഭൂരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചതൊക്കെ ഞാൻ അതിൽ കൊള്ളാത്തതൊക്കെ അമർത്തി അങ്ങനെ ഇതാക്കി വെച്ചു. പിന്നെ വാവച്ചി കഴിക്കലും പിന്നെ പാത്രത്തിലാക്കലൊക്കെ കഴിഞ്ഞിട്ട് ആൾ പോയി. ആൾ പോയതിന് ശേഷമാണ് പിന്നെ ഞാനിനി കടല കറി വെക്കാനായിട്ട് നോക്കണത്. അപ്പോൾ ഇത്രയും ഭൂരി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കുക്കറിലെ എയറൊക്കെ പോയി വന്നപ്പോഴേ കടല നോക്കിയപ്പോൾ നല്ല വലിയ കടലയായിരുന്നു. ഇഞ്ചി ചതച്ചിട്ടിട്ടാണ് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു പ്രത്യേക മണമാണ്. കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗരം മസാലയുടെ. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നതിന് ശേഷം വേഗം ഞാനൊരു നാളികേരം കുറച്ചെടുക്കുകയാണ്. നാളികേരം വറുത്തരച്ചിട്ടുള്ള കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ നാളികേരം ഉടച്ചെടുത്തതിന് ശേഷം അതൊക്കെ ചിരകിയെടുത്തിട്ട് വറക്കാനായിട്ട് നോക്കുകയാണ്. എന്താ പറയുക, പെരിഞ്ചീരകം, ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യണ പോലെ തന്നെ മസാലയൊന്നും ഇടില്ല. വേറെ മസാലകളോ മറ്റേ കറുവപ്പട്ടയൊന്നും ഞാനിടില്ല. എനിക്കതിൻ്റെ മണമൊന്നും അത്ര വലിയ ഇഷ്ടമില്ല. അപ്പം അങ്ങനെ പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് നന്നായി പെരിഞ്ചീരകം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കടലക്കറിയിലൊക്കെ നല്ല മണമാണ്. അപ്പം ഞാനതൊക്കെ വറുക്കുകയാണ്. വറുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി അതിലിട്ട് കൊടുത്തു. അപ്പം അങ്ങനെ ഗ്യാസ് കുറച്ചും കൂട്ടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം പൊടി മാത്രമല്ല ചൂടായി വരേണ്ടത്, എന്താണെന്ന് വെച്ചാൽ നാളികേരമൊക്കെ ഒരുവിധം വറവായതല്ലേ. അപ്പം ഞാൻ ഗ്യാസൊക്കെ കുറച്ച് ഓഫ് ചെയ്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. അപ്പം അങ്ങനെ നാളികേരം വറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതവിടെ ആറാനായിട്ട് മാറ്റി വെച്ചിട്ട് കടലക്കറിയിലേക്കുള്ള സബോളയൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആകെ 3 സബോള ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് 2 സബോള ഞാൻ ഉരുളൻകിഴങ്ങ് കറിയിലേക്ക് എടുത്തു. പിന്നെ ഒരു സബോള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കടലക്കറിയിലേക്ക്. പിന്നെ ഇതിൽ നാളികേരമൊക്കെ വറുത്തരയ്ക്കണ കാരണം അത്രയ്ക്ക് സബോളയുടെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ വല്ലാണ്ടിട്ട് കഴിഞ്ഞാൽ മധുരിക്കില്ല. അപ്പോൾ ഞാൻ നാളികേരം ഉണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഞാനൊരു സബോള തന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ ആ സബോളയും പച്ചമുളകും കൂടിയിട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് അത് വഴറ്റാനായിട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം അപ്പോഴേക്കും ഈ അരവ് നമ്മൾ വറുത്ത് വെച്ചതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് അരച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഈ ഗ്യാസ് കൂട്ടിയിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ചീഞ്ചട്ടിയല്ലേ, മറ്റേ ചീഞ്ചട്ടിയിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ ചൂടധികമായ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ചീഞ്ചട്ടിയിലാണെങ്കിൽ കരിഞ്ഞു പോകുകയാണ്. അപ്പോൾ അങ്ങനെ ഞാനിനി അരച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഞാൻ മിക്സിയും പിന്നെ അവിടെ ആ തിണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടുമ്പോഴേക്കും തുടച്ചിട്ട് വരുമ്പോഴേക്കൊക്കെ സബോളയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. സബോളയും പച്ചമുളക് മാത്രമാണ് ഞാൻ വാട്ടിയത്. അപ്പോൾ ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞു കടലക്കറി ഇതുപോലെ വറുത്തരച്ചിട്ട് എനിക്കറിയണ പോലെ ഞാൻ പലതരത്തിലും വെക്കും. അപ്പം അങ്ങനെ ഇതുപോലെ ചെറുള്ളിയും വാട്ടിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെറുള്ളി ഇരിക്കുന്നുണ്ട്, പക്ഷേ അത് ഇത്തിരി അരിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് ഞാൻ പിന്നെ ഒരു സബോളയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം അങ്ങനെ കടലക്കറി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ചോറ് കൊണ്ടുപോകാത്ത കാരണം കറിയൊക്കെ അധികമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വൈകിട്ട് ചപ്പാത്തി ഉണ്ടാക്കി തരാം, അപ്പോൾ ഈ കറി ഉണ്ടെങ്കിൽ ചപ്പാത്തിയും കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞു. പിന്നെ വാവച്ചിക്ക് കടലക്കറി ആവാത്ത കാരണം ആൾ കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ് കടലക്കറി. അപ്പോഴേക്കും ബിജേഷേട്ടൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആളും പോയി. പിന്നെ ഞാനാണെങ്കിൽ മണിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞിട്ട് 8:30-ക്കാണ് വരിക. വന്നു കഴിഞ്ഞാൽ ഞാനും മണിക്കുട്ടനും കൂടി ഒരുമിച്ച് പോവും. എന്നിട്ട് അവനെ ഞാൻ പാർലിക്കാട് ഇറക്കിയിട്ട് ഞാൻ അങ്ങനെ നേരെ ജോലിക്ക് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ആൾ വരണ വരെ സമയമുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബിജേഷേട്ടന് ചോറ് കൊണ്ടുപോയില്ലെങ്കിലും ഇപ്പം ഞാൻ പോകുമ്പോൾ ആൾക്കങ്ങനെ ചോറ് കൊടുത്തിട്ട് പോവാം, അത് കാരണം തിരക്കൊന്നുമില്ല. അപ്പം അങ്ങനെ കടലക്കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. ഭൂരിയും പിന്നെ ഉരുളൻകിഴങ്ങ് കറി ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അവരൊക്കെ ഭക്ഷണവും കഴിച്ചിട്ട് പോയി. ഇനി എനിക്ക് മണിക്കൂട്ടന് മാത്രമേ പോകണ്ടോ. അപ്പം ഞാൻ വേഗം മീനൊക്കെ ഉണക്കമാന്തളുണ്ടായിരുന്നു, അതൊക്കെ തൊലി കളഞ്ഞിട്ട് അതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അത് വറക്കാനായിട്ട് വെക്കുകയാണ്. പിന്നെ ഇന്നലെ ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു മാങ്ങ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അത് ഞാൻ വെറുതെ അച്ചാറ് പോലെ ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് അച്ചാറ് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതും കുറേശ്ശെ ചോറിലേക്ക് കൊടുത്തു വിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വാവച്ചി കണ്ടിട്ടില്ല. വാവച്ചി കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ അരിയണത് കണ്ടു, പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ അത് മുഴുവൻ വാരി കഴിക്കും. അത് കാരണം ഞാൻ വേഗം അത് പണികളൊക്കെ കഴിഞ്ഞിട്ട് അതൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കണം. പക്ഷേ കുഴപ്പമില്ല. പക്ഷേ ആളെ ഇതിങ്ങനെ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദനയും അങ്ങനെ ഓരോ ഇതൊക്കെ വരുമല്ലോ, ഈ എരിവല്ലേ, അത് കാരണം ഞാൻ അധികം കാണിക്കാറില്ല. അപ്പം അങ്ങനെ വേഗം ഞാൻ ഒരുവിധം പാത്രങ്ങൾ പണികളൊക്കെ കഴിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ വേഗം കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ബിജേഷേട്ടന് ചോറാക്കാനായിട്ട് പാത്രം നോക്കിയപ്പോഴേ പാത്രം കാണാനില്ല. ഇന്നലെ വൈകുന്നേരവും തന്നിട്ടുണ്ടായിരുന്നില്ലേ കഴുകാൻ. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ കമ്പനിയിൽ നിന്ന് കൊണ്ടുവരാൻ മറന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം വാവച്ചിക്ക് മണിക്കുട്ടന് ഭൂരിയാക്കി കൊടുത്തു. വാവച്ചി പോയില്ലോ, മണിക്കുട്ടനുള്ള ഭൂരി ഞാൻ ആക്കിയിട്ട് അവിടെ മേശയമ്മ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞാൻ വേഗം എനിക്കുള്ള ചോറാക്കി. ചോറാക്കിയതിന് ശേഷം വേഗം പോയിട്ട് ഞാനൊരു ഇലയൊക്കെ മുറിച്ചിട്ട് വന്നു. എന്നിട്ട് ഇലയൊക്കെ വാട്ടിയതിന് ശേഷം ബിജാഷേട്ടനുള്ള ചോറാണ് ആക്കണത്. അപ്പം അങ്ങനെ ചോറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ കുറച്ച് അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അച്ചാറെന്ന് പറയാൻ അത്ര വലിയ ഗംഭീര അച്ചാറൊന്നല്ല, എന്നാലും കുറച്ചൊരു ചെറിയ ഒരു ചെറുതല്ല, അത്യാവശ്യം വലിയൊരു മാങ്ങയായിരുന്നു. അതുകൊണ്ടുള്ളൊരു അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറിട്ടതിന് ശേഷം അച്ചാറിട്ട് കൊടുത്തു. പിന്നെ ഞാൻ വേഗം ഇത് എത്ര ഉണ്ടായിരുന്നുള്ളൂ അച്ചാറ്. അപ്പം അങ്ങനെ നല്ല മണം ഉണ്ടായിരുന്നു. കായ ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഉണക്കമീനും വെച്ച് കൊടുത്തു. എന്നിട്ട് അങ്ങനെ ചോറിൻ്റെ പൊതിയൊക്കെ ഞാൻ കെട്ടിവെച്ചു. കെട്ടിവെച്ചതിന് ശേഷം പിന്നെ എനിക്കിനി വിജയശേട്ടനുള്ള കടലക്കറി ആക്കണം, എനിക്കുള്ള കറി ആക്കണം. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഞാൻ പറഞ്ഞില്ലേ ചോറ് വേണ്ടാന്ന്. അപ്പോൾ അവർക്കുള്ളതൊക്കെ ആക്കൽ കഴിഞ്ഞു. മണിക്കുട്ടൻ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ഡ്രസ്സ് മാറണം, അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി തിണ്ടൊക്കെ ഒന്ന് തുടച്ചിടണം. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ആയി, അല്ല ചോറൊക്കെ കെട്ടി വെച്ചു. വിജയശേട്ടനുള്ള കടലക്കറി ആക്കിയിട്ട് മേശയമ്മ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം, ഞാൻ പറഞ്ഞില്ലേ വാവച്ചി കണ്ടു കഴിഞ്ഞാൽ ഈ അച്ചാറ് ഞാൻ വരുമ്പോഴേക്കൊക്കെ കഴിച്ച് തീർക്കും. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതവിടെ മാറ്റി വെച്ചു. കുറച്ച് ഞാൻ ഈ പാത്രത്തിൽ വെച്ചു. എന്താണെന്ന് വെച്ചാൽ വന്നിട്ട് കാണുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാട്ടാ.